ബീച്ചുകൾക്ക് കൊടുക്കുന്ന ബ്ലൂ ഫ്ലാഗ് അവാർഡ് കിട്ടിയ കേരളത്തിലെ ഏക ബീച്ചാണ് kappad beach എന്ന് പറയുന്നത്.
Safe secured beach. എൻ്റെ ഒരു ഫാമിലി മെമ്പേഴ്സും കൂടുതലും കുട്ടികളും അന്ന് വന്നു കഴിഞ്ഞാൽ എനിക്ക് എത്രത്തോളം സേഫ്റ്റിയും സെക്യൂർഡ് ഫീലിംഗ് കിട്ടും.
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടിൽ വാസ്കോഡ ഗാമ kappad വന്നതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് നിർമ്മിച്ചൊരു സ്തൂപമാണിത്. കുളിക്കാനായിട്ടാണെങ്കിലും പ്രത്യേകം നീന്താനൊക്കെ ആയിട്ട് പ്രത്യേകം ഏരിയ ഉണ്ട്.
And the Coastal Marine Program and Blue Flag in India is implemented by C A E.
ഈ ഇവർക്ക് ബ്ലൂ ഫ്ലാഗ് അവാർഡ് കിട്ടാനുള്ള കാരണങ്ങൾ ഒന്നൊക്കെ ചിലപ്പോൾ ഇതൊക്കെ തന്നെ ആയിരിക്കാം. ചെടി അത് അങ്ങേ അറ്റം വരെ ഇവരത് മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞത് കറക്റ്റാണ്. ഇങ്ങനെ നമുക്ക് കാണാം, ഒരു പൂന്തോട്ടം പോലെ ഇങ്ങനെ നിരത്തി അവരതിനെ സ്പ്രെഡ് ചെയ്ത് വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. Okay madam, hi, നമസ്കാരം.
Thank you.
നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോടാണ്. kozhikode kappad ബീച്ചിലാണ് ഞാനുള്ളത്. kappad beach എന്ന് പറയുന്നത് നമുക്കറിയാം, പല ബീച്ചുകളാൽ സമ്പന്നമായ ഒരു ജില്ലയാണ് kozhikode ജില്ലയെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബീച്ച് തന്നെയാണ് kappad beach. അതായത് ചരിത്ര പുസ്തകത്താളുകൾ ഇടം നേടിയ ഒരു ബീച്ചാണ്. വാസ്കോഡ ഗാമ വന്ന് കാലുകുത്തിയ ബീച്ചാണ് kozhikode kappad beach. ആ ബീച്ചിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ ബീച്ചിൽ വന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തന്നെ വാസ്കോഡ ഗാമ വന്ന ബീച്ചായതുകൊണ്ടാണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഈ ബീച്ച് നമ്മുടെ കയ്യിൽ നിൽക്കുന്ന ബീച്ചല്ല, വേറെ ലെവൽ ബീച്ചാണെന്ന് മനസ്സിലായത്. കാരണം ശുചിത്വം കൊണ്ടും അതുപോലെ ഇവിടെ ഇവർ നടപ്പിലാക്കുന്ന ഓരോരോ പദ്ധതികൾ കൊണ്ടും ഇവിടെ മറ്റുള്ള ബീച്ചുകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ബീച്ചാണ് നമ്മുടെ ഈ kappad beach എന്ന് പറയുന്നത്. ഇവിടെ ഒരു സൈഡിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുണ്ട്, മറു സൈഡിൽ മിനി ജിംനേഷ്യം ഉണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഒരു മീറ്റിംഗ് നടത്താനോ ഇരുന്ന് സംസാരിക്കാനോ കളിക്കാനോ ഒക്കെയുള്ള പല പല കാര്യങ്ങൾ ഈ ഒരു പാർക്ക്, ഈ ഒരു ബീച്ചിനകത്തുണ്ട്. ബീച്ചിൽ നീന്താം, നീന്തി കഴിഞ്ഞ് വന്നിട്ട് അവർക്ക് വാഷ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ ഒട്ടേറെ പദ്ധതികളാണ് ഇവിടെ ഈ ബീച്ചിൽ നടപ്പിലാക്കിയിരിക്കുന്നത്, ഇവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഒട്ടേറെ പരിപാടികൾ ഇവിടെ വരാനുണ്ട്. ഇവിടെ അതിൻ്റെ ഓരോ ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് തരാനായിട്ട് ഇതിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാരിവിടെയുണ്ട്. ഈ kappad ബീച്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും നല്ല ബീച്ചുകൾക്ക് കൊടുക്കുന്ന ബ്ലൂ ഫ്ലാഗ് അവാർഡ് കിട്ടിയ കേരളത്തിലെ ഏക ബീച്ചാണ് kappad beach എന്ന് പറയുന്നത്. മറ്റൊരു ബീച്ചിനും കേരളത്തിൽ ഈ ഒരു അവാർഡ് ലഭിച്ചിട്ടില്ല. മറ്റുള്ളത് കർണാടകയിലും മറ്റോ വേറെ എവിടേക്കുമാണ് ഈ ബീച്ച് ആകെ കിട്ടിയിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിൽ ബീച്ചുകളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒട്ടേറെ ബീച്ചുകളുണ്ട്, ഒരു ജില്ലയിൽ തന്നെ നിരവധി ബീച്ചുകളുണ്ട്. പക്ഷേ എങ്കിൽ പോലും ആകെ ഈ ഒരു അവാർഡ് കിട്ടിയിരിക്കുന്നത് kappad ബീച്ചിന് മാത്രമാണ്. അതുകൊണ്ടാണ്, അതാണ് നമ്മളെ ഇവിടെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു സംഭവം എന്ന് പറയുന്നത്. പിന്നെ ഈ ബീച്ചിലെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞു, സാധാരണ നമ്മൾ കടലിലൊക്കെ പോയി കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അതുപോലെ തന്നെ നേരെ വണ്ടിക്കകത്തൊക്കെ കയറി നമ്മളങ്ങ് പോവുക ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനോ അല്ലെങ്കിൽ വേറെ ഒന്ന് വാഷ് ചെയ്യാനൊന്നും സൗകര്യം ഒരിടത്തുമില്ല. നീന്താനും കുളിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട് ബീച്ചിൽ തന്നെ. അതിനുശേഷം വന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും വാഷ് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ വേറെ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല പല ബീച്ചുകളും നമ്മൾ ചെന്ന് കഴിയുമ്പം ടോയ്ലറ്റ് സംവിധാനം പലയിടത്തും കാണാറില്ല. ആർക്കും പോകാനായിട്ടുള്ള ടോയ്ലറ്റ് സംവിധാനം കാണാറില്ല. പക്ഷേ ഈ ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ ടോയ്ലറ്റ് സംവിധാനം ഉണ്ടെന്ന് മാത്രമല്ല, ഡിഫറെൻ്റ്ലി ഏബിൾ ടോയ്ലറ്റ്, അതായത് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകം ടോയ്ലറ്റ് വരെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു വലിയൊരു ഘടകമാണ്. എനിക്ക് തോന്നുന്നു ഈ ഇവർക്ക് ബ്ലൂ ഫ്ലാഗ് അവാർഡ് കിട്ടാനുള്ള കാരണങ്ങൾ ഒന്നൊക്കെ ചിലപ്പോൾ ഇതൊക്കെ തന്നെയായിരിക്കാം. കാരണം മാലിന്യമുക്തമാക്കപ്പെട്ട ഒരു ബീച്ചാണിത്. ഇവിടെ ഒരു പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ ഒരു അതുപോലുള്ള ചപ്പിയവറുകളൊന്നും നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. പത്ത് പതിനഞ്ച് തൊഴിലാളികൾ ഒരേ സമയം സ്ത്രീകളും മറ്റുള്ളവരൊക്കെ നിന്നുകൊണ്ട് ഇത് കളക്ട് ചെയ്ത് ഇവിടെ മൊത്തം ഒരു ശുചിത്വത്തിന് പ്രത്യേകം പ്രാധാന്യം കൊടുക്കുന്നൊരു ബീച്ച് തന്നെയാണിത്. ഇത് ഇവിടെ ഒരു ലൈഫ് ഗാർഡിനുള്ളതാണ് കേട്ടോ. അതായത് മൊത്തം എല്ലായിടത്തും ഇവരുടെ കണ്ണ് എത്തുന്നതിന് വേണ്ടിയിട്ട് വേണ്ടിയിട്ടായിരിക്കാം ഏറുമാടം പോലത്തെ ആ സെറ്റപ്പിൽ ഒരു സംഭവം. പക്ഷെ കൊള്ളാം കേട്ടോ, നന്നായിട്ട് തന്നെ അവർ ചെയ്തിരിക്കണത്. ജെൻസിന് ടോയ്ലറ്റ്, ലേഡീസിന് ടോയ്ലറ്റ്. മറ്റുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഇത് പുലിമുട്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒഴിവാക്കി കളയുന്നൊരു സംഭവമാണ്. ആ പുലിമുട്ടിനെ തന്നെ അവരെന്ത് ഭംഗിയായിട്ടാണ് ബീച്ചിൻ്റെ ഒരു ഭാഗമാക്കി കളഞ്ഞ്. ആ പുലിമുട്ട് ഒരുപക്ഷെ ബീച്ചിന് വേണ്ടി ചെയ് നമ്മുടെ ഇവരുടെ ഈ പാർക്കിന് വേണ്ടിയിട്ട് ചെയ്ത പോലെ അവരത് നന്നായിട്ടത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഇൻസ്പെക്ഷൻ നടക്കുവാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അതിൻ്റെ നോർവേന്നൊക്കെ വന്ന സംഘമാണ്. അപ്പോൾ അവർ നമ്മുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഇപ്പം അവർക്ക് നമ്മളുമായിട്ടൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനായിട്ട് അവരെ താല്പര്യത്തോട് നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. <laughs> ഓക്കെ ഓക്കെ, അതാണ്
എൻ്റെ പേര് doctor Sreeji Kurup. I am national operator, Blue Flag India.
മാഡത്തിൻ്റെ പേര്?
Doctor Sanskriti Menon, director, Blue Flag India.
Blue flag award കിട്ടിയ കേരളത്തിലെ ഏക ബീച്ചാണ് കോഴി kozhikode kappad beach. ആ kappad ബീച്ചിലെത്തിയപ്പോൾ ഇവിടുത്തെ ഓരോ ആൾക്കാരെയൊക്കെ നമുക്ക് കാണാൻ സാധിച്ചെങ്കിലും ഈ ബ്ലൂ ഫ്ലാഗിൻ്റെ തന്നെ ഒരു ഇൻസ്പെക്ഷൻ നടക്കുവാണ്. ആ ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട് ബ്ലൂ ഫ്ലാഗിൻ്റെ തന്നെ അതിൻ്റെ ഒരു മാഡവും സാറും ഇവിടെ എത്തിയിട്ടുണ്ട്. നോർവേ എന്നുള്ള മാഡവും സാർ എവിടെയാണ്?
Yes.
Kerala. സാറും എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ആ സാറിനോട് തന്നെ ചോദിക്കാം, എന്താണ് ബ്ലൂ ഫ്ലാഗ്? നമുക്ക് പലർക്കും അറിയാൻ പറ്റാത്തൊരു സംഭവമുണ്ട്, ഞാൻ അറിയുന്നത് ഇന്നാണ്. സാർ, എന്താണ് ബ്ലൂ ഫ്ലാഗ് എന്ന് പറയുന്നത്? സാറിന് പറ്റുന്ന ഭാഷയിൽ പറഞ്ഞാൽ മതി.
First of all thank you. ഇത് നമ്മുടെ പ്രേക്ഷകർക്ക് നമ്മൾ എക്സ് എക്സാക്റ്റ് ആയിട്ട് എന്താണ് ബ്ലൂ ഫ്ലാഗ്, അതായത് ബ്ലൂ ഫ്ലാഗ് ഒരു മുപ്പത്തി മൂന്ന് criteria, safety, accessibility, education, water quality, ഇതിന് ഉൾപ്പെടുത്തിയിട്ടുള്ള ആക്ടിവിറ്റീസ്, എൻവയറമെൻറ്റ് മാനേജ്മെൻറ്റ്, വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ട്, ഒരു ബെഞ്ച് മാർക്സ് ഉണ്ട്. അതിനെ കംപ്ലയൻസിൽ ഫോളോ ചെയ്ത് അത് അച്ചീവ് ചെയ്യണ ബീച്ചസിന് മാത്രമേ ബ്ലൂ ഫ്ലാഗ് അവാർഡ് ഒരു ജൂറി പ്രോസസ്സിൽ നിന്നാണ് കിട്ടുന്നത്.
ഓ
അതിനായിട്ടുള്ള ഒരു നാഷണൽ ജൂറി ഉണ്ട്. നാഷണൽ ജൂറി റെക്കമെൻഡ് ചെയ്യുമ്പോൾ ഒരു ഇൻ്റർനാഷണൽ ജൂറിയിലേക്ക് പോകും. ഇൻ്റർനാഷണൽ ജൂറി റെക്കമെൻഡ് ചെയ്യുമ്പോഴാണ് ഒരു ബ്ലൂ ഫ്ലാഗ് അവാർഡ് ഒരു പർട്ടിക്കുലർ ബീച്ചിന് നൽകുന്നത്.
ഓ
ഇനി നമ്മൾ ഉദ്ദേശിക്കുന്ന ബ്ലൂ ഫ്ലാഗിൻ്റെ ത്രൂ എന്താണ് നമ്മുടെ എയിം? അപ്പോൾ അതിൽ എയിം ചെയ്യണം, നമ്മൾ ഉദ്ദേശിക്കുന്ന ഫസ്റ്റ് ഓഫ് ഓൾ പബ്ലിക്, നമ്മുടെ സിറ്റിസൺസ് വരുന്ന നമ്മുടെ പബ്ലിക്കും അവിടുത്തെ സ്റ്റാഫായാലും ഫസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സേഫ് സെക്യൂർഡ് ബീച്ച്.
ഓ
എൻ്റെ ഒരു ഫാമിലി മെമ്പേഴ്സും കൂടുതലും കുട്ടികളും അന്ന് വന്നു കഴിഞ്ഞാൽ എനിക്ക് എത്രത്തോളം സേഫ്റ്റിയും സെക്യൂർഡ് ഫീലിംഗ് കിട്ടും, അതായിരിക്കും ചിലപ്പോൾ ഇവിടെ ഫസ്റ്റ് അനുഭവം പെടുന്നത്.
അതെ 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 തീർച്ചയായും തീർച്ചയായും
സെക്കൻഡ്, ഞാൻ എത്രത്തോളം ശുചിത്വം കാണുന്നു, എൻ്റെ ക്ലെൻലിനെസ്. അത് ക്ലെൻലിനെസ് കാണുക മാത്രമല്ല, എനിക്ക് ഒരു ചാൻസ് കിട്ടും, എൻ്റെ കയ്യിലൊരു പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ എനിക്കതിനെ സെഗ്രിഗേറ്റ് ചെയ്ത ഒരു ബിൻ കിട്ടുമോ? അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ സെഗ്രിഗേറ്റഡ് വേസ്റ്റ് ബിൻസാണ് കിട്ടുക.
ശരി,
അപ്പോൾ പ്ലാസ്റ്റിക്കിലോട്ട് പ്ലാസ്റ്റിക്കിനെ എങ്ങനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാമെന്നുള്ള ഒരു പഠനവും ഒരു എക്സ്പീരിയൻസും കൂടെയാണ് ആ വിസിറ്ററിന്.
തീർച്ചയായും.
അടുത്തത് വരണം നമുക്കെങ്ങനെ ഈ ബീച്ചിൽ ഇൻവോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ വൺ കാറ്റഗറിയാണ് എഡ്യൂക്കേഷൻ, എൻവയറമെൻറ്റൽ എഡ്യൂക്കേഷൻ.
ഓ
അപ്പോൾ ഞാൻ ഇന്ന് വന്നു ബീച്ചിൽ പോയി കുറച്ച് നേരം കളിച്ചു തിരിച്ചു പോയി. അപ്പോൾ എൻ്റെ കയ്യിൽ എന്ത് മാറ്റം വന്നു, അല്ലെ ഞാൻ എന്താണ് ഇതിൽ അനുഭവിച്ചത്?
ഒന്നുമില്ല.
ഇപ്പം നമുക്ക് കാണാം ഇതിൻ്റെ ചുറ്റും ഒരു ഐപ്പോമിയ എന്ന് പറയുന്ന ഒരു ചെടിയാണ്, സാൻഡ് ബൈൻഡർ എന്ന് പറയും.
ഓ
ഈ ഐപ്പോമിയ അല്ലെങ്കിൽ സാൻഡ് ബൈൻഡർ എന്ന് പറയുന്ന ചെടി അത് നേറ്റീവ് സ്പീസീസാണ്. നേറ്റീവ് സ്പീസീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ കൊറിയൻ ഗ്രാസോ ഇതൊന്നുമല്ല. ഈ ബീച്ചിൽ ഈ പർട്ടിക്കുലർ നേറ്റീവ് സ്പീസീസ് ഉണ്ടെങ്കിൽ മാത്രമേ ബീച്ചിൻ്റെ സാൻഡ് അവിടെ നിലനിൽക്കുകയുള്ളൂ.
ഓ
ഇപ്പോൾ you can talk to the local people here.
Oh
Five years before ഇവിടെ എങ്ങ് വരെയായിരുന്നു സാൻഡ് ഉള്ളത്. ഇപ്പോൾ ഒരു മൂന്ന് നാല് വർഷമായിട്ട് നമുക്ക് അടുപ്പിച്ച് ഇവർ നല്ല രീതിയിൽ കൺസേർവ് ചെയ്യുകയും പബ്ലിക്കും അതിൽ ഇൻവോൾവ് ചെയ്തുകൊണ്ട് അത് നല്ല രീതിയിൽ ഈ ബീച്ച് ഈ മൺസൂൺ സമയത്ത് പോലും കുറേ ലാർജ് ലെവലിൽ സ്റ്റേബിളായിരിക്കും.
തീർച്ചയായും. അതെ അതെ. ഓ
സോ അത് അടുത്ത ഒരു ഭാഗം. അതപ്പോൾ എൻവയറമെൻറ്റൽ എഡ്യൂക്കേഷൻ ഒരു പാർട്ട് ഓഫ് the ബീച്ചാണ്. ഞങ്ങളുടെ ഒരു റിക്വസ്റ്റും ബ്ലൂ ഫ്ലാഗ് ടീമിൽ നിന്നാണ്, as far as possible how can we use our beach space as a learning space. I cannot just be inside a classroom to learn about environment. You come to the beach, come to the blue flag and see what is environment, experience environment. And ഇവിടെ നമ്മുടെ ടീംസ് ഉണ്ട്. ഓരോ ഒരു ഇയറിൽ നമ്മളൊരു minimum five environmental education activities നടത്താറുണ്ട്.
ഓ
അപ്പോൾ അത് ബീച്ച് മാനേജറായിട്ട് ഇൻട്രാക്ട് ചെയ്യുക, അവരിതിനെ കുറിച്ച് കുറച്ചുകൂടെയും ഞങ്ങളുടെ വിഷൻ വേറെ എന്ന് വെച്ചാൽ നമ്മുടെ ബീച്ച് സെൻറ്റേഴ്സ് ഒരു സ്കില്ലിംഗ് സെൻ്ററാക്കി മാറ്റാമോ?
ആ
ഇവിടെ നമ്മുടെ ബീച്ചിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു സോളിഡ് വേസ്റ്റ് പ്ലാന്റ് ഉണ്ട്.
ഓ
ടോയ്ലറ്റ്സ് ബയോ ടോയ്ലറ്റ്സ് ആണ്. അതിനെ ജോയിൻ ചെയ്തിരിക്കുന്ന ഗ്രേ വാട്ടർ പ്ലാന്റിൻ്റെ ആണ്. അതിൻ്റെ റീസൈക്കിൾഡ് വാട്ടർ വെച്ചാണ് ഇവിടുത്തെ ലാൻഡ്സ്കേപ്പ് ചെയ്യണം.
ഓ
അപ്പോൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഇവിടുത്തെ ബീച്ച് മാനേജറും സ്റ്റാഫും കൂടുതലും എക്സ്പ്ലെയിൻ ചെയ്ത് തരും. പക്ഷേ ഇതാണ് നമ്മൾ നമ്മുടെ ഈ ബ്ലാ ബ്ലൂ ഫ്ലാഗിൻ്റെ ഒരു നോക്കം, ഒരു വിഷൻ is നമ്മുടെ ഇൻസ്പയർഡ് സിറ്റിസൺസ്. അത് അത് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ചുറ്റും നമ്മുടെ വില്ലേജസും നമ്മുടെ ഫാമിലിയിൽ എങ്ങനെയെല്ലാം നമുക്ക് പോസിറ്റീവ് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും, അതാണ് അതിൻ്റെ മെയിൻ.
അതെ അതെ.
So the Blue Flag is uh, one of the world's uh, very unique voluntary award system. And uh, it's uh, there are over five thousand one hundred awarded sites in uh, about fifty-one countries uh, globally. And uh, the Blue Flag uh, stands for uh, uh, environmental management, safety and access for all, and uh, really the sustainability of uh, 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 you know, beach tourism. And it's also available for uh, marinas and tourism boats. And uh, the whole uh, program, this is run by the Foundation for Environmental Education. And uh, this is guided by the F E E, which is the Foundation for Environmental Education. It's a Gaia strategy, which is looking to address climate change, pollution, and biodiversity loss. And, uh, the Blue Flag program, along with other programs like Green Key and, uh, Eco Schools, Eco Campus, and Young Reporters for the Environment, uh, all these five programs, six programs of F E E are looking to contribute to conservation and, uh, uh, environmental management and, uh, address climate change. India, the Foundation for Environmental Education, the member for India is the Center for Environment Education, and, uh, C E E, which is a national institute, it is a center of excellence of the Ministry of Environment and Forests. We work across the country in many, uh, thematic areas, and the Coastal Marine Program and Blue Flag in India is implemented by C E E.
നമ്മൾ ആ പറഞ്ഞ ആ ഒരു ഈ ചെടി അത് അങ്ങേ അറ്റം വരെ ഇവരത് മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞത് കറക്റ്റാണ്. ഇങ്ങനെ നമുക്ക് കാണാം, ഒരു പൂന്തോട്ടം പോലെ ഇങ്ങനെ നിരത്തി അവരതിനെ സ്പ്രെഡ് ചെയ്ത് വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ട എന്ത് നല്ല ഭംഗിയായിട്ടാണ് ഇതൊക്കെ ഇട്ടിരിക്കണമെന്ന് നോക്കിയത്. നമ്മൾ സാധാരണ പല സ്ഥല വല്ല ഇച്ചിരി കാശൊക്കെ ഒത്തിരി കാശൊക്കെ മുടക്കി നമ്മൾ ചെല്ലുമ്പോഴാണ് എവിടെയെങ്കിലുമൊക്കെ ഒരു ഹട്ട് ഇതേപോലെയൊക്കെ കാണുന്നത്. ഇതിന് ഈ ആകെ നമുക്കും ഇവിടെ ഒരു മുടക്കെന്ന് പറയാനായിട്ട് ഇരുപത്തഞ്ച് രൂപയാണ് ആകെ ഒരാൾക്ക് വാങ്ങിക്കുന്ന പൈസ. അതേപോലെ സീനിയർ സിറ്റിസണിനും അതുപോലെ തന്നെ കുട്ടികൾക്കും പൈസ കുറവുണ്ട്, പത്തോ പതിനഞ്ചോ രൂപയൊക്കെ ഉള്ളൂ. മാത്രമല്ല അത് ട്വൻറ്റി ഇരുപത്തിനാല് മണിക്കൂർ, അതായത് വൺ ഡേ ആണ് ആ ഒരു ഇതിൻ്റെ കാലാവധി. കയറുന്നവൻ പിന്നെ ഇറങ്ങുന്നത് അവർ വിഷയമല്ല. കയറുന്ന ആ ഒരു എൻട്രി ഫീസ് അതിന് അത് വാങ്ങിക്കുന്നതിന് കാരണം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഇവിടെ ഇതിൻ്റെ മെയിൻ്റനൻസും അതുപോലെ തന്നെ ഇതിൻ്റെ നിലവാരത്തിലേക്ക് ഉയർത്താൻ വേണ്ടി കഷ്ടപ്പെടുന്ന കുറേ തൊഴിലാളികളുണ്ട്. അവർക്ക് കൊടുക്കുന്ന വേതനം ഇതിൽ നിന്ന് കിട്ടുന്ന പൈസയിൽ നിന്നാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ഇതിൻ്റെ ബീച്ച് മാനേജറെ കിട്ടിയിട്ടുണ്ട്. സാറ് ഭയങ്കര തിരക്കിലായിരുന്നു, ഇപ്പോഴും തിരക്കാണ്. ഞാൻ പിടിച്ച ബീച്ച് മാനേജർ ഗിരീഷ് ബാബു സാറാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ സാറിൻ്റെ അടുത്ത് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചു തരാം. സാറ് നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഓക്കെ,
സാറേ, ഈ ഞാൻ നേരത്തെ ഇവിടെ ഇൻട്രോയിലൊക്കെ പറഞ്ഞു, നല്ല സൂപ്പർ ബീച്ചാണ്. ഇത് എങ്ങനെ കൊണ്ടുപോകുന്നു ഈ പരുവത്തിൽ? എന്നാ ഭംഗിയാണ്. ഞങ്ങൾ പറഞ്ഞു ഇനിയും കോഴിക്കോട് വന്നാൽ ഉറപ്പായിട്ടും kappad beach വരണമെന്നും പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇനി പോകുന്നതെന്നാണ് പറയുന്നത്.
ബീച്ചിൽ.
അത് എന്താണ്, എങ്ങനെ ഈ ബീച്ച് ഇങ്ങനെ സംരക്ഷിക്കുന്നത്?
ഓക്കെ, ഞങ്ങളെന്ന് പറഞ്ഞാൽ ഈ ബീച്ചിൽ ഇപ്പം ഇരുപത്തഞ്ചോളം ക്ലീനിങ് സ്റ്റാഫുകളുണ്ട്.
ഓ
അപ്പോൾ അവർക്ക് ഞങ്ങൾ രാവിലെ മുതൽക്ക് വൈകിട്ട്, ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സമ്മർ സീസൺ ആയതുകൊണ്ട് അവർക്ക് ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെ, മൂന്ന് മണി മുതൽ ആറ് മണി വരെയാണ് അവരുടെ ടൈമിങ് കൊടുത്തിരിക്കുന്നത്.
ഓ ആ ഡ്യൂട്ടി ടൈം. Okay okay.
അല്ലാണ്ട് നോർമൽ ടൈമിൽ അവർക്ക് എട്ടര മുതൽ അഞ്ചര വരെയാണ്.
ആ ഹാ
അപ്പോൾ അവർക്ക് നമ്മളെന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മളെ ബീച്ച് നമുക്ക് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളെ ബീച്ച് നമ്മൾ രണ്ട് പ്രാവശ്യമെങ്കിലും ഞങ്ങളത് ക്ലീൻ ചെയ്തിരിക്കും ഒരു ദിവസം.
ഓ ഒരു ദിവസം. ഓ
ഒന്ന് വൈകുന്നേരം നമ്മളെ ബീച്ച് ഗോയേഴ്സ് വന്നിട്ട് എന്തെങ്കിലും പ്ലാസ്റ്റിക്കുകൾ കാര്യങ്ങൾ, പക്ഷേ ഇങ്ങനെ ഒരു വൃത്തിയായ ബീച്ചിൽ ഒരു സംഗതി ഇടാൻ അവർ തോന്നത്തില്ല തോന്നത്തില്ല അതാണ് മെയിൻ.
ഇടാൻ തോന്നത്തില്ല തോന്നത്തില്ല. അതാണ് അതാണ്.
പക്ഷേ അങ്ങനെ ഇട്ട് കഴിഞ്ഞാലും ഞങ്ങളത് എടുത്തിട്ട് നമ്മളത് പ്രോപ്പർ ഡിസ്പോസൽ ചെയ്യും.
അതെ. ഓ
അപ്പോൾ ഞങ്ങളിവിടുന്ന് വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വേസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങളിപ്പം ഹരിതകർമ്മസേനയ്ക്കാണ് ഹാൻഡ് ഓവർ ചെയ്യുന്നത് പഞ്ചായത്തിന്.
ഓ ഓ ഓ ഓ ഓ
അപ്പോൾ അതിന് ഞങ്ങൾ ഒരു ചാക്കിന് നൂറ് രൂപ വെച്ചിട്ടാണ് അവർക്ക് കൊടുക്കുന്നത്.
ഓ അവർക്ക് കൊടുക്കുന്നുമുണ്ട്.
അവർക്ക് നൂറ് രൂപ വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
ഓ ഓ ഓ ഓ ഓ
അപ്പോൾ ഇത്രയും നമ്മൾ പുറത്തുനിന്ന് വരുന്ന കാര്യം അത് എന്ത് വെച്ചാൽ ഞങ്ങൾ സെഗ്രിഗേറ്റ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
ഓ ഓ ഓ
പ്ലാസ്റ്റിക് വേറെ, മറ്റ് ബയോ പിന്നെ ഇവിടെ വരുന്ന കാറ്റാടിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ അത് പ്രോപ്പർ ഞങ്ങളത് ഡിസ്പോസ് ചെയ്യുന്നുണ്ട് ഇവിടെ തന്നെ.
ആ ഓ ഓ ഓ
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഞങ്ങളെന്ന് വെച്ചാൽ ഈ ബ്ലൂ ഫ്ലാഗ് ഒരു മുപ്പത്തിരണ്ട് മാനദണ്ഡങ്ങളെ ആസ്പദമാക്കിയിട്ടാണ് നമ്മൾ ഈ അവാർഡ് കിട്ടുന്നത്.
ആ നേടിയെടുത്തത്. ആ ആ
അപ്പോൾ അതിലെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് മെയിനായിട്ട് നാല് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഒന്ന് ബാത്തിങ് വാട്ടർ ക്വാളിറ്റിയാണ്.
ആ
നമ്മളെ കടൽ വെള്ളത്തിൻ്റെ കുളിക്കാൻ, കടൽ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് കുളിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും നല്ല അതിൻ്റെ ഇത് നമ്മൾ സ്ഥിരീകരിക്കുന്നുണ്ട്.
ഓ ആ ഹാ ഹാ
അത് C W R D M ആണ് ചെയ്യുന്നത്. അവർ മാസത്തിൽ വന്നിട്ട് ഇപ്പം ലാസ്റ്റ് ടെസ്റ്റ് വരെ ഈ മെയിൽ കഴിഞ്ഞു, മെയ്.
ഓ അത് ശരി.
ഇനി നമ്മളെ സീസൺ ഔട്ട് ഓഫ് സീസണായി, ജൂൺ, ജൂലൈ, ആഗസ്റ്റ്.
ഓ ഹോ ഹോ
ഇനി ഒക്ടോബർ ഫസ്റ്റ് മുതൽ നമ്മളെ സീസൺ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യും സ്റ്റാർട്ട് ചെയ്യും അതുവരെ നമുക്കെന്താ വെച്ചാൽ ഇപ്പം കടൽ ആക്സസ് ചെയ്യാനുള്ളതില്ല, പറ്റത്തില്ല.
സ്റ്റാർട്ട് ചെയ്യും. ഇപ്പം ഇതില്ല. അതെ അതെ അതെ.
അതുകൊണ്ട് നമ്മളെ സീസൺ ഇവിടുത്തെ സീസൺ അതാണ്.
ഓ
അപ്പം ബാത്തിങ് വാട്ടർ ക്വാളിറ്റി ഒന്നായി.
ആ
രണ്ട്, നമ്മളെ എൻവയോൺമെൻറ്റൽ എഡ്യൂക്കേഷൻ ആൻഡ് ഇൻഫർമേഷനാണ്.
ഓ
അപ്പം നമ്മളെ നമ്മൾ പബ്ലിക്കിനെ എന്ത് ചെയ്യണമെന്ന്, നമ്മളെ എൻവയോൺമെൻറ്റിനെ നമ്മളെങ്ങനെ സംരക്ഷിക്കുക എന്നുള്ളത് കൂടി നമ്മൾ അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ ബ്ലൂ ഫ്ലാഗ് ബീച്ചിൻ്റെ ഏറ്റവും വലിയൊരു ഇത്.
ഇതിനകത്ത് ഓ ഓ ഓ ഓ
അപ്പം ആ എൻവയോൺമെൻറ്റൽ എഡ്യൂക്കേഷൻ ആൻഡ് ഇൻഫർമേഷൻ. പിന്നെ നമുക്ക് അടുത്തത് സെക്യൂരിറ്റി ആൻഡ് സർവീസസ് ആണ്.
ഓ
നമ്മൾ മറ്റ് നമ്മളെ ബീച്ച് ഗോയേഴ്സിന് വേണ്ട എല്ലാവിധ ഇവിടെ സെക്യൂരിറ്റി, കാരണം അവർ ബീച്ചിൽ കുളിക്കുമ്പോൾ ലൈഫ് ഗാർഡിൻ്റെ പ്രൊട്ടക്ഷൻ പ്ലസ് നമ്മളെ അവരെ നമ്മളെ ബീച്ചുകളിലെ സെക്യൂരിറ്റി, ഇതെല്ലാം ഇങ്ങനത്തെ അതിന് പിന്നെ ബ്രാഞ്ചുകളായിട്ടുള്ള മാനദണ്ഡങ്ങൾ വെച്ചിട്ടാണ് നമുക്ക് ഈ അവാർഡ് കിട്ടുന്നത്.
ഓ ആഹാ കൊടുക്കുന്നത്.
ഈ അവാർഡ് ഒരു വർഷത്തേക്കാണ് തരുന്നത്.
ഓ ഓ ആഹാ ആ
അപ്പോൾ എല്ലാ വർഷത്തിലും നമ്മളെ ഈ മുപ്പത്തിരണ്ട് മാനദണ്ഡങ്ങൾ നമ്മൾ പാലിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ നാലാമത്തെ നാല് തവണ നമുക്ക് ബ്ലൂ ഫ്ലാഗ് കിട്ടി.
അടുപ്പിച്ച് നാല് വർഷം അടുപ്പിച്ച് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞു.
നാല് വർഷം നമ്മൾ വാങ്ങിച്ചു.
ഇനിയിപ്പോൾ അഞ്ചാമത്തെ വർഷത്തേക്കാണ് ഇപ്പം നടന്നത് അല്ലേ നമ്മൾ കണ്ടത്.
അഞ്ചാമത്തെ ഇൻസ്പെക്ഷനാണ് ഇന്ന് നടന്നത് നടന്നത് ആ കണ്ടത്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് ചെറിയ പരിമിതികളെന്ന് പറഞ്ഞാൽ കടൽക്കരയിലുണ്ടാവുന്ന ഈ കൊറോഷനെ കൊണ്ടുണ്ടാവുന്ന ഈ നമ്മളെ ചിൽഡ്രൻസ് എക്യുപ്മെൻറ്റ്, പിന്നെ മറ്റ് ഓപ്പൺ ജിമ്മ്, ഈ കാര്യങ്ങളൊക്കെ കുറച്ച് എന്താണെന്ന് വെച്ചാൽ ഒരു വർഷം അല്ലെങ്കിൽ കഴിയുമ്പോഴേക്ക് തന്നെ അതിൻ്റെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ലൈഫ് തുരുമ്പിക്കാൻ തുടങ്ങും.
ഓ ഓ ഓ തുരുമ്പിക്കാനൊക്കെ തുടങ്ങും തുരുമ്പിക്കാൻ തുടങ്ങും.
അപ്പോൾ അത് നമുക്ക് വലിയൊരു തിരിച്ചടിയാണ്
അതൊരു തിരിച്ചടി എന്ന് പറഞ്ഞാൽ സാമ്പത്തികപരമായിട്ടും നമുക്ക് ഭയങ്കര പ്രശ്നമാണ്.
സാമ്പത്തികപരമായിട്ട്. ഓക്കെ, അത് മാത്രം. അപ്പം നമ്മളിവിടെ എന്താ വെച്ചാൽ നമ്മളൊരു പിന്നെ എൻട്രി ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മളിവിടെ വരുന്നത്.
അതെ അതെ അതെ
പക്ഷെ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ അത് ബാക്കിയുള്ളതിന് നമ്മൾ ടോയ്ലറ്റ്സിനോ അല്ലെങ്കിൽ ഈ ഷവറിനോ ബാക്കി എക്സ്ട്രാ ഒന്നും ഒന്നും വാങ്ങുന്നില്ല.
ഒന്നും ക്യാഷ് വാങ്ങിക്കുന്നില്ല. അതെ അതെ മാത്രമേ ഉള്ളൂ, ഇരുപത്തഞ്ച് രൂപ.
ആ ഒരു എൻട്രി ടിക്കറ്റ് ഇരുപത്തഞ്ച് രൂപ മാത്രം. കുട്ടികൾക്കാണെങ്കിൽ വൺ ഡേ ആണ്,
അതും വൺ ഡേ ആണ്. കയറുന്ന കയറുന്നവരെ എപ്പോൾ ഇറങ്ങുന്നെന്നുള്ളൊരു വിഷയമല്ല, അതാണ് അതിൻ്റെ പ്രത്യേകത.
എപ്പറ ഒരു വിഷയമല്ല. അതാണ് വൺ ഡേയിലേക്കാണ് വാങ്ങുന്നത്.
അതെ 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 അതെ
അപ്പോൾ ചിലർക്ക് ഒരു മണിക്കൂർ നേരത്തേക്ക് അവർക്കത് ഒരു ഇതായിട്ട് തോന്നാം, പക്ഷേ ചിലർക്ക് ഒരു ഇതില്ല. പക്ഷേ ഇത്രയും ക്ലീനായിട്ട് ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിൽ ഒരു കൂടുതലേ അല്ല.
അതെ അതൊരു അതൊരു കൂടുതലേ അല്ല. അതെ, അതാണ് പ്രധാനപ്പെട്ട കാര്യം.
അതാണ് മെയിനായിട്ട് കാര്യങ്ങൾ പ്രധാനപ്പെട്ടത്.
നമ്മുടെ ഇതിൻ്റെ ഇവിടുത്തെ ഇതിൻ്റെ അവിടുത്തെ ഓഫീസിലെ സെറ്റപ്പാണ്,
ഇത് first aid station,
first aid സ്റ്റേഷനാണത്. ബാക്കി ഓഫീ ആ എല്ലാ സംവിധാനങ്ങളും.
ആ ഫസ്റ്റ് എയ്ഡ് എക്യുപ്മെൻറ്റ്സ്. ഓക്കെ.
ഒരു പെട്ടെന്നൊരു സംഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ ഓ okay.
ഓ പിന്നെ ഈ side C C T V plus manager, office manager.
പിന്നെ പഞ്ചിങ് സംവിധാനം ഉണ്ടല്ലേ?
ആ പഞ്ചിങ് ബയോമെട്രിക് ബയോമെട്രിക് സംവിധാനമാണ്.
ആ ഓക്കെ ഓക്കെ.
കണ്ടെയ്നറിൽ സെറ്റപ്പാണ് മുഴുവൻ.
അതെ അതെ. ആ കണ്ടെയ്നറിൽ സെറ്റപ്പ് ആണല്ലേ?
ആ കണ്ടെയ്നറാണിത്.
ഓ അത് ശരി.
നമുക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും എടുത്തു മാറ്റാൻ പറ്റിയ സാധനമാണ്, പെർമനൻ്റ് അല്ല.
ആ എടുത്ത് മാറ്റാ കണ്ടെയ്നറിൽ സെറ്റപ്പ് ചെയ്തിരിക്കുന്ന കേട്ടോ.
മുഴുവൻ നിങ്ങളിവിടെ വെച്ചത് മുഴുവൻ ഒറ്റയൊന്നുമില്ലാണ്ട് ഒരു ബിൽഡിങ് മാത്രമേ നമ്മളെ കഫറ്റേരിയ അതിൻ്റെ മുമ്പിലുള്ളൂ, അത് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഓ ആണല്ലേ? അതെ. ആ
ബാക്കി മുഴുവൻ ബീച്ച്, നമ്മളെ ടോയ്ലറ്റ്, ഷവർ റൂം എല്ലാം കണ്ടെയ്നേഴ്സിലാണ്.
എല്ലാം ഓ കണ്ടെയ്നേഴ്സാ അല്ലേ? കൊള്ളാം.
പിന്നെ ഒരു ഫോർട്ടി കിലോ വാട്ടിൻ്റെ സോളാർ, അതുകൂടി നമ്മൾ പവർ ഉപയോഗിക്കുന്നത്.
ആ ഹാ ഹാ ഓ ഓ
നിങ്ങൾ ഈ റോഡ് സൈഡിൽ കൂടെ വരുമ്പം കാണുന്ന ആ ഷെഡ് കംപ്ലീറ്റ് സോളാർ പാനലാണ്.
ആ കാണുന്നത് ആ സോളാറല്ലേ? ഓ
അത് സോളാറിൻ്റെ ബാറ്ററി റൂമാണ്.
ആഹാ
അപ്പം ഫോർട്ടി കിലോ വാട്ടിൻ്റെ സോളാറ്, ഇത് സ്റ്റോർ റൂമാണ്, ഇത് ഓഫീസ്.
അതെ അതെ. ഓ ഓ
അത് കഴിഞ്ഞാൽ നമ്മളെ ജെൻസ് ടോയ്ലറ്റ്, പിന്നെ ചേഞ്ചിങ്, ആ ഷാ എല്ലാം containers, shower room, changing room, അത് കഴിഞ്ഞിട്ട് ലേഡീസ് ടോയ്ലറ്റ്.
ആ എല്ലാം കണ്ടെയ്നേഴ്സാ. ഓ അത് ശരി. ആഹാ ഓക്കെ
ഇത്രയാണ് നമ്മളെ ഡിസ്പ്ലേ ഇവിടെ. ലാസ്റ്റിൽ നമ്മളെ waste management plant.
Plant. Okay okay. എന്തായാലും സാറിൻ്റെ വിലപ്പെട്ട സമയം നമുക്ക് തന്നതിന് സന്തോഷം, നന്ദി.
Okay, thanks.
എന്തായാലും നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട് നന്ദി രേഖപ്പെടുത്തുന്നു.
Okay, thank you.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കോഴിക്കോട് വരുന്നവർ പലരും എനിക്ക് തോന്നുന്നു ഈ kappad ബീച്ചിലേക്ക് വരാറില്ല. കാരണം ഒരു പതിനെട്ട് ഇരുപത് കിലോമീറ്റർ അകലെയാണ് ഏഹ്, കോഴിക്കോട് നിന്ന് ഈ kappad beach. അപ്പോൾ kappad ബീച്ചിലേക്ക് മാക്സിമം ഇനി വരുന്നവർ വരാൻ ശ്രമിക്കുക. ഞാനും ഇനി തീർച്ചയായും ഏഹ്, ഈ kappad ബീച്ചിൽ കോഴിക്കോട് വന്നിട്ടുണ്ടെങ്കിൽ kappad ബീച്ചിൽ ഉറപ്പായിട്ട് വരും എന്നുള്ള ദൃഢപ്രതിജ്ഞയോടുകൂടിയാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരും സൈനിങ് ഔട്ട് manzoor muhamma.